പങ്കെടുത്ത വാർഡിൽ വിജയിച്ച ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി ഇവിടെ രണ്ടാം വട്ടം തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുന്ന ബഹുമാനപ്പെട്ട ഷൈനി റോയി. ആ ഷൈനി റോയിക്ക് ഒരു രൂപയുടെ ഫണ്ട് ആ റോഡിന് അനുവദിച്ചിട്ടില്ല. എന്നിട്ടും അദ്ദേഹം ഈ വേദിയിൽ നിന്നുകൊണ്ട് ഷൈനി റോയി വോട്ട് പിടിക്കുന്നു കണ്ടു. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കുവാനുണ്ട്. നമുക്കറിയാം, ടി ജി പുരുഷോത്തമൻ നായരുടെ അവിടെ ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് ടി ടി ജിയെ ഞാൻ ബഹുമാന രാഷ്ട്രീയ ഗുരുനാഥനായിട്ട് അംഗീകരിക്കുന്ന വ്യക്തിയാ. ഞാൻ അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങുവാന് ടി ജിയുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുത്രി നിഷ പുരുഷോത്തമൻ അവയിലുണ്ട്. എന്നോട് പറഞ്ഞു, ഞാൻ ഈ റോഡിന് പൈസ വെക്കുവാൻ ബഹുമാനപ്പെട്ട എം പിയോട് ഡീൻ കുര്യാക്കോസിനോട് എന്റെ സ്വാധീനം ഉപയോഗിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് സ്നേഹിതരെ, ഇന്ന് വരെ ഈ ചക്കുപള്ളം പഞ്ചായത്തില് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ്, ഞാൻ സ്നേഹിതൻ എന്ന് എന്റെ എന്നെയും കൂടെ സ്നേഹിതനാണ് ശ്രീ ഡീൻ കുര്യാക്കോസ്. ആ ഡീൻ കുര്യാക്കോസ് ഈ ചക്കുപള്ളം പഞ്ചായത്ത് ഒരു രൂപയുടെ വികസന പ്രവർത്തനങ്ങളെ തുടക്കം കുറിക്കാൻ കഴിഞ്ഞെങ്കിൽ ഞങ്ങളുടെ ഈ രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോകാം ഇതുവരെ അതിന് കഴിയാൻ ശ്രീ ഡീൻ കുര്യാക്കോസിന് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇവിടുത്തെ റോഡുകൾ പൊളിഞ്ഞു കിടക്കുന്നു, പാലങ്ങൾ പൊളിഞ്ഞു കിടക്കുന്നു പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കാൻ സ്നേഹിതരെ, ഈ മേഖലയിലെ മുഴുവൻ റോഡുകൾ നമുക്ക് മാറാമയിൽ നിന്ന് ആരംഭിക്കുന്ന ചക്കുപള്ളത്തേക്ക് വന്ന് റോഡിനും പതിനഞ്ച് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന് അനുവദിച്ച് അതിന്റെ കോൺട്രാക്ട് ടെൻഡർ നടത്തി പൂർത്തീകരിച്ച് ആ വർക്ക് എടുത്തിരിക്കുന്നത് നമ്മുടെ എല്ലാവരും പോലുള്ള ജയനാണ്. അങ്ങനെ ഈ ഈ നിയോജക മണ്ഡലത്തിലെ ഈ ഈ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തില് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതി ഇവിടുത്തെ സ്കൂളിൽ നമുക്കറിയാം, അണക്കര ഗവൺമെന്റ് ഹൈസ്കൂള് ഞാനും നിങ്ങളുമൊക്കെ പഠിച്ച സ്കൂളാണ്. ആ ഗവൺമെന്റ് ഹൈസ്കൂളിന് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അനുവദിക്കാൻ കഴിഞ്ഞു എന്ന അഭിമാന പുരസ്സരമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഈ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും, അത് യു ഡി എഫ് എന്നോ എൽ ഡി എഫ് നോക്കാതെ എല്ലാ എല്ലാ പഞ്ചായത്ത് വാർഡുകളിലും ബഹുമാനപ്പെട്ട കുഴിക്കാടൻ നേതൃത്വം വാഴക്കലും, അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പില് പതിനഞ്ച് വാർഡുകളില് കോൺഗ്രസ് പാർട്ടി ജയിച്ചത് വെറും മൂന്ന് വാർഡില. ഒന്ന് ഒന്ന് പി എ ജോസഫ് ഗ്രൂപ്പിന്റെ ഒരു ബിന്ദു ബിന്ദു പ്രദാനം ചെയ്യുന്ന ഒന്നാം വാർഡ്, അതിനുശേഷം പതിനാ പതിനഞ്ചാം വാർഡ്, അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട എന്റെ പ്രിയ സ്നേഹിതനായിരുന്ന ആന്റണി കുഴിക്കാടന്റെ വാർഡ്. ഈ എല്ലാ വാർഡിലും ജില്ലാ പഞ്ചായത്തിന്റെതായ പൈസ കൊടുക്കുവാൻ കഴിഞ്ഞുവെന്ന അഭിമാന പുരസ്സരമാണ് ഞാൻ ഈ നിൽക്കുന്നതുകൊണ്ട്. ഈ ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഇനി നാട്ടിലെത്തണം. നമുക്കറിയാം, ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആകുന്നതിന് മുമ്പ് ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയിരുന്നത് ബഹുമാനപ്പെട്ട ശ്രീ വർഗീസും ശ്രീ കുഞ്ഞുമോൻ ചാക്കോയുമാണ്. നമ്മുടെ ഒരുമായിട്ട് വെല്ലുവിളിക്കാം. കഴിഞ്ഞ പത്ത് വർഷം നമുക്കറിയാം, വർഗീസും കുഞ്ഞുമോൻ ചാക്കോയും പ്രതിനിധാനം ചെയ്ത പത്ത് വർഷത്തിനേക്കാൾ കൂടുതൽ ഫണ്ട് ഈ അഞ്ചു വർഷങ്ങൾ കൊണ്ട് ഈ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് അനുവദിക്കാൻ കഴിഞ്ഞു. കുമളി ഗ്രാമപഞ്ചായത്തിൽ നാല് കോടിയിൽ പരം രൂപ കൊടുക്കുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ വണ്ടൻമേട് പഞ്ചായത്തില് മൂന്ന് കോടിയിൽ പരം രൂപ കൊടുക്കുവാൻ കഴിഞ്ഞു. അഞ്ച് വാർഡുള്ള അയ്യപ്പൻകൊല്ലി അഞ്ച് വാർഡിലും ജില്ലാ പഞ്ചായത്തിന് ഫണ്ട് കൊടുക്കുവാൻ കഴിഞ്ഞു.
സമസ്ത മേഖല വികസനം എത്തിക്കുവാൻ ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ലാപ്സായി എന്നൊക്കെ പറഞ്ഞ് ചില വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സ്നേഹിതരെ, ജില്ലാ പഞ്ചായത്തിന് മൊത്തം പതിനാറ് ഡിവിഷനാണ്. ആ പതിനാറ് ഡിവിഷനിൽ പത്ത് ഡിവിഷൻ എൽ ഡി എഫും ആറ് ഡിവിഷൻ യു ഡി എഫും. ആ പത്ത് ഡിവിഷനിലെ എൽ ഡി എഫും ആറ് വാർഡിലുള്ള യു ഡി എഫിന് മെമ്പർമാരെയും ആരും തിരിച്ചു വ്യത്യാസം കാണിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തിൽ വരുന്ന ഫണ്ടുകൾ തുല്യമായി വീതം ചെയ്തു കൊടുത്തു. കാരണം അവരും ജനപ്രതിനിധികളാ. തെരഞ്ഞെടുപ്പ് വേദികളിലെ കോൺഗ്രസുകാരായിട്ട് മത്സരിച്ച് കാണാം, കേരള കോൺഗ്രസുകാരായിട്ട് മത്സരിച്ച് കാണാം, സി പി ഐക്കാരായിട്ട് മത്സരിച്ച് കാണാം. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ ആ നാടിന്റെ പ്രതിനിധിയാ, അവരെ മാറ്റി നിർത്താൻ കഴിയില്ല. ഈ ജില്ലയിലെ മുഴുവൻ ജനങ്ങളെ ഒന്നായി കാണണം. അങ്ങനെ ഒന്നായി കണ്ടുകൊണ്ടുള്ള ഭരണമാണ് ഇ ടി കെ ഫിലിപ്പിന്റെയും ശ്രീ അതുപോലെ തന്നെ ശ്രീ കെ ടി ബിനുവിന്റെയും അതുപോലെ വിനയാന്വിതനായ എന്റെ നേതൃത്വത്തിൽ നടന്നത്. സ്നേഹിതരെ, അറുന്നൂറ് കോടി രൂപയുടെ വികസനം ജില്ലാ പഞ്ചായത്ത് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില കർഷകർ പദ്ധതികൾ പാഴായി പോയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇവിടെ ക്വാറികളൊന്നും പ്രവർത്തിക്കുന്നില്ല. ഈ ഹൈറേഞ്ചിലെ ക്വാറികൾ മുഴുവൻ നിർത്തിയിരിക്കുന്നു. നമുക്ക് റോഡ് ടാർ ചെയ്യണമെന്ന് മെറ്റൽ ആവശ്യമാണ്, അതുപോലെ തന്നെ എംസാൻഡ് ആവശ്യമാണ്, പീസാൻഡ് ആവശ്യമാണ്, സോളിംഗ് ആവശ്യമാണ്. ഈ സാധനം ഇന്ന് ഇവിടെ എത്തണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ലോറഞ്ചായ തൊടുപുഴയിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ നിർമ്മാണ മേഖല സംഭവിച്ചിരിക്കുന്നു. കാരണം ആരാ? ഗാഡ്ഗിൽ കസ്തൂരി റിപ്പോർട്ട് കൊണ്ടുവന്നത് ആരാ? കോൺഗ്രസ് പാർട്ടിയല്ലേ? തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി ആക്ട് കൊണ്ടുവന്ന ആരാ സ്നേഹിതരെ? കോൺഗ്രസ് പാർട്ടിയല്ലേ? ആ വന്യജീവി ആക്ട് കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ